നിശാമഴ ഭാഗം 55. ഉച്ചയ്ക്ക് നീലു സ്റ്റാഫ് മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവളെ കാത്തെന്നോണം ആദം നിൽപ്പുണ്ടായിരുന്നു. നീലു അവനെ സംശയത്തോടെ നോക്കി. ഹാ വന്നോ, എന്നാ പോയാലോ? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ നീലുവിന്റെ മുഖത്തെ സംശയം അപ്പോഴും മാറിയിരുന്നില്ല. അത് കണ്ട് ആദം പറഞ്ഞു തുടങ്ങി. ഞാനുണ്ട് സ്കൂളിലേക്ക്, താൻ ഒറ്റയ്ക്ക് പോകണ്ട. അത് പേരൻസ് മീറ്റിംഗ് ആണ്, ഞാൻ പൊക്കോളാം. നീലു അവനെ മറികടന്ന് പോകാൻ ഞാനു. തനിക്കെന്താ പറഞ്ഞാ മനസ്സിലാകില്ലേ, എന്റെ കൂടെ അങ്ങ് വന്നാ മതി. ആദം അത് നീലുവിനോട് പറഞ്ഞുകൊണ്ട് അവൾക്ക് മുന്നേ അവൻ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദം തിരിഞ്ഞു നോക്കിയപ്പോൾ നീലു അവിടെ തന്നെ നിൽപ്പുണ്ട്. എന്താ വരുന്നില്ലേ? ആദം അവളോട് ചോദിച്ചപ്പോൾ നീലു ഉണ്ടെന്ന് തലകുലുക്കി പറഞ്ഞുകൊണ്ട് അവന് പിന്നാലെയായി നടന്നു. ആദമിന് അവൾ വരുന്നുണ്ടെന്ന് മനസ്സിലായതും അവന്റെ ചുണ്ടിൽ അവൾക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. സ്കൂളിലെത്തി അമ്മുക്കുട്ടിയുടെ ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ നീലുവിന്റെ ഒപ്പം അവനും ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടിക്ക് അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അമ്മുക്കുട്ടി വേഗം ചെന്ന് ഇരുവരെയും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. മീറ്റിംഗ് കഴിയുന്നവരെ അമ്മുക്കുട്ടി ആദമിനെയും നീലുവിനെയും വിടാതെ പിടിച്ചിരുന്നു. അവൾ തന്റെ കൂട്ടുകാരികളോട് തന്റെ അച്ഛനും അമ്മയുമാണെന്ന് പറയുമ്പോൾ ആദമിന് ആ വാക്കുകൾ തിരുത്താൻ തോന്നിയില്ലെങ്കിലും നീലുവിന്റെ മുഖത്ത് തിളക്കം നഷ്ടപ്പെട്ടിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അതും പറഞ്ഞ് അമ്മുക്കുട്ടിയെ അവൾ ശകാരിച്ചപ്പോൾ ആദം അത് തടഞ്ഞു. എന്തേലും പറയാനുണ്ടെങ്കിൽ അത് അപ്പോൾ പറയണം, അല്ലാതെ ഇപ്പൊ കൊച്ചിനോട് വഴക്കിട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ നീലുമിസേ. വാ മോളെ, നമുക്ക് പോകാം. ആദം അത്രയും പറഞ്ഞ് അമ്മുക്കുട്ടിയെയും കൂട്ടി കാറിന്റെ അടുത്തേക്ക് നടന്നു. നീലു ആണെങ്കിൽ ആദം പറഞ്ഞത് കേട്ട് വായും പൊളിച്ച് നിൽപ്പുണ്ട്. ആദം പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർക്കെ അവൾക്ക് താൻ എന്താണ് ചെയ്തതെന്ന് ഓർമ്മ വന്നു. താൻ അപ്പോൾ പ്രതികരിക്കേണ്ടത് തന്റെ കടമല്ലേ എന്നവൾക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാണ് താനപ്പോൾ ഒന്നും പറയാതെ ഇരുന്നതെന്ന് അവൾ ഓർത്തു. തന്റെ മനസ്സിൽ ഇപ്പോൾ എന്തെല്ലാം ചിന്തകളാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. നീലു ഓരോന്നോർത്തുകൊണ്ടാണ് ആദമിന്റെ കാറിനടുത്തേക്ക് നടന്നത്. അവളുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് ആദമും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവനും അറിയണമെന്നുണ്ട് അവളുടെ മനസ്സ്, അവളുടെ ചിന്തകൾ എല്ലാം. പക്ഷേ അവൾ തന്നെ പറയാതെ അവനായും ഒന്നും അവളോട് ചോദിച്ചു പോകില്ല എന്നവൻ മനസ്സിൽ തീരുമാനിച്ചു. നീലു കൂടി വന്ന് കാറിൽ കയറിയതോടെ ആദം കാർ മുന്നോട്ടെടുത്തു. ഇനിയുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്യാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. വീട്ടിലെത്തിയതും നീലു ആദമിനെ നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. ആദം അത് കണ്ട് ചിരിയോടെ അമ്മുക്കുട്ടിയെ എടുത്ത് അകത്തേക്ക് നടന്നു. എന്നതാടാ മോൾക്ക് പറ്റിയത്? ഞാൻ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ പോയല്ലോ. ആദം അകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ ലീന ചോദിച്ചു. അതൊന്നില്ലെന്ന് ലീന കൊച്ചേ, നീലുവിന് ഉടനെ തന്നെ ഒരു ഡോസ് എന്തേലും കൊടുക്കേണ്ടിയിരിക്കുന്നു. ആദം പറഞ്ഞത് കേട്ട് എന്താണെന്ന് മനസ്സിലാവാതെ നിൽക്കുന്ന ലീനയെ കണ്ട് ആദം ചിരിച്ചു. നീ എന്നതാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലായില്ല. അത് കേട്ട് ആദം അമ്മച്ചി ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചു.
അതൊക്കെ എന്റെ അമ്മച്ചിക്ക് സമയമാകുമ്പോൾ മനസ്സിലാകും കേട്ടോ ലീന കൊച്ചേ. പോട ചെറുക്ക. ലീന അവന്റെ കവിളിൽ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. നീലു മുറിയിൽ വന്നപ്പോൾ അവളുടെ മനസ്സ് നിറയെ അമ്മുക്കുട്ടിയും ആദമും പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ഒരു നിമിഷം ആദമിനോട് എല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് വരെ അവൾ ചിന്തിച്ചു. പക്ഷേ എന്തു പറയും, എങ്ങനെ പറയും എന്നവൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. തന്റെ മനസ്സിലുള്ള കാര്യം ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് അവൾക്കുണ്ട്. പക്ഷേ അത് അമ്മുക്കുട്ടിയെ വരെ ബാധിക്കും എന്നവൾ ഓർത്തു. ഇവിടെയുള്ളവർക്ക് അമ്മുക്കുട്ടിയോടുള്ള സ്നേഹം ആ കാരണത്താൽ മുറിഞ്ഞു പോകുമോ എന്നവൾ ഭയന്നു. എന്നായാലും എല്ലാവരും അറിയും. അതുകൊണ്ട് ആദമിനോട് തന്നെ അവൾ ആദ്യം തുറന്നു പറയാം എന്നവൾ തീരുമാനിച്ചു. രാത്രി ഭക്ഷണം കഴിക്കാറായപ്പോഴാണ് അമ്മുക്കുട്ടി ആദമിന്റെ അടുത്താണെന്ന് ലീന നീലുവിനോട് പറഞ്ഞത്. മോള് പോയി അവരെ രണ്ടുപേരെയും വിളിച്ചു വാ, അമ്മച്ചി ഇതെല്ലാം എടുത്തു വെച്ചോളാം. അമ്മച്ചി പറഞ്ഞത് കേട്ടപ്പോൾ നീലുവിന് അത് നിരസിക്കാനും തോന്നിയില്ല. നീലു ആദമിനെയും മോളെയും വിളിക്കാൻ മുകളിലേക്ക് നടന്നു. അപ്പോഴാണ് ആലി താഴേക്ക് ഇറങ്ങി വരുന്നത്. ആലി, അമ്മുക്കുട്ടിയെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുവോ? ഞാൻ രണ്ടാളെയും വിളിച്ചതാ. എന്നിട്ടെവിടെ? രണ്ടാളും ഒരു കൂസലില്ലാതെ നല്ല കളിയിലാണ്. എനിക്ക് വയ്യ ഇനി അവരെ വിളിക്കാൻ. മിസ് പോയി വിളിച്ചിട്ടാ, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ പോട്ടെ. ആലി അതും പറഞ്ഞ് തുള്ളിച്ചാടി താഴേക്ക് നടന്നു. ഇനിയിപ്പോ വേറെ വഴിയില്ലാത്തത് കൊണ്ട് നീലു തന്നെ മുകളിലേക്ക് നടന്നു. ആദമിന്റെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ നീലു ഒന്ന് നിന്നു. അകത്തു നിന്നും ആദമിന്റെയും മോളുടെയും കളിച്ചിരിയുടെ ശബ്ദം അവൾക്ക് പുറത്തു നിന്നേ കേൾക്കാമായിരുന്നു. അവൾ ഒരു നിമിഷം അത് കാതോർത്തു നിന്നു. പെട്ടെന്ന് അമ്മുക്കുട്ടി വാതിൽ തുറന്നു വന്നപ്പോൾ നീലു ഒന്ന് ഞെട്ടി. അമ്മുക്കുട്ടിക്ക് പിന്നാലെ വന്ന ആദം അപ്പോഴാണ് നീലുവിനെ കാണുന്നത്. ഹാ, താൻ എപ്പോഴാ വന്നേ? വിളിക്കായിരുന്നില്ലേ? ആദം നീലുവിനെ കണ്ടു ചോദിച്ചു. ഞാൻ ഇപ്പോ വന്നേ ഉള്ളൂ, നിങ്ങളെ രണ്ടാളെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ. നീലു അവനോട് പറഞ്ഞിട്ട് അമ്മുക്കുട്ടിയെ എടുക്കാൻ ഞാനു. പക്ഷേ അപ്പോഴേക്കും അമ്മുക്കുട്ടി താഴേക്കോടിയിരുന്നു. മോളെ പതുക്കെ പോ, വീഴും. ആദം വിളിച്ചു പറഞ്ഞത് കേട്ട് നീലു അവനെ നോക്കി. അമ്മുമോളോടുള്ള കരുതൽ ഒരണു പോലും കുറയാതെ ഇപ്പോ അതിനിരട്ടിയായെന്നേ നീലുവിന് തോന്നിയുള്ളൂ. അവന്റെ മുഖത്ത് ആദ്യ കാണേ അമ്മുക്കുട്ടിയോടുള്ള അവന്റെ സ്നേഹമാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്താണ് മിസ്, ഈ ലോകത്തൊന്നുമല്ലേ? ആദം നീലുവിന്റെ മുഖത്തിന് നേരെ വിരലിനൊടിച്ചുകൊണ്ട് ചോദിച്ചപ്പോഴാണ് നീലു അവനിൽ നിന്നും കണ്ണുകൾ മാറ്റിയത്. ഒന്നുമില്ല, ഞാൻ വെറുതെ. നീലു പറഞ്ഞുകൊണ്ട് താഴേക്ക് നടക്കാൻ ഞാനതും ആദം അവളുടെ കൈകളിൽ പിടിച്ചിരുന്നു. നീലു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഒരു നിമിഷം എനിക്കായി തരുമോ? ആദം അവളുടെ കൈകളിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി തലയാട്ടി. ഞാനന്ന് പറഞ്ഞ കാര്യങ്ങൾ നീലുവിന് തെറ്റായി തോന്നുന്നുണ്ടോ? ആദം പറഞ്ഞപ്പോൾ നീലു എന്താണെന്ന മട്ടിൽ അവനെ നോക്കി. തന്നെയും മോളെയും കൂടെ കൂട്ടാൻ എനിക്ക് ഇപ്പോഴും സമ്മതാണ്. ഇപ്പോഴും എന്നല്ല, എപ്പോഴും. തന്റെ ഉള്ളൊന്നറിയാനാണ് അന്ന് ഞാൻ ആദ്യമായി ചോദിച്ചത്. പക്ഷേ എനിക്കന്ന് അനുകൂലമായ മറുപടി അല്ലല്ലോ കിട്ടിയത്. ഇപ്പോഴും തന്റെ തീരുമാനത്തിൽ മാറ്റൊന്നില്ലെന്നാണോ?
ആദം അത്രയും ചോദിച്ചുകൊണ്ട് നീലുവിനെ നോക്കി. നീലു, താൻ ഒന്നും പറഞ്ഞില്ല. ആദം, ഞാൻ അന്നേ എന്റെ തീരുമാനമെല്ലാം തന്നെ അറിയിച്ചതല്ലേ. ഇനി എനിക്കൊന്നും. നീലു അത്രയും പറഞ്ഞപ്പോൾ തന്നെ ആദം ബാക്കി തനിക്ക് കേൾക്കേണ്ട എന്ന മട്ടിൽ താഴേക്ക് നടന്നു. അവൻ പെട്ടെന്ന് അങ്ങനെ പോയപ്പോൾ നീലു അവൻ പോയ വഴിയെ നോക്കി നിന്നു. എനിക്ക് ഇതേ ചെയ്യാൻ കഴിയൂ ആദം. ഇപ്പോഴും ഞാൻ പറയുന്നു, തനിക്ക് ഞാൻ ചേർന്നതല്ല. അവൾ അവൻ പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആദം നീലുവിൽ നിന്നും ചെറിയ തോതിലെങ്കിലും അകലം കാണിച്ചു പോന്നു. പക്ഷേ നീലുവിന് അതൊരാശ്വാസമാകുമ്പോൾ ആദമിന് അതൊരു വേദന തന്നെയായിരുന്നു. തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നവളെ കാണുന്തോറും അവനിൽ ചെറുതായി ദേഷ്യവും സങ്കടവും നിറഞ്ഞു. അല്ല, ആദം വന്നില്ലേ? ഒരു ദിവസം അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ ആദമിനെ കാണാതെ ആന്റോ ചോദിച്ചു. അവന് ഭക്ഷണം വേണ്ടത്രേ, വിശപ്പില്ലെന്ന് ലീന അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. അതെന്തെറ്റി? അറിയുകയല്ലെന്നേ, 2 ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഭക്ഷണമൊക്കെ കഴിക്കുന്നത് നിർബന്ധിച്ചാ മാത്ര. ഈ ചെക്കന് തന്നെ പറ്റിയാവോ, കർത്താവിനറിയാം. ലീന അതും പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ താൻ കാരണമാണോ ആദം ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചിന്തിച്ച് നീലുവിന്റെ ഉള്ള വിശപ്പും പോയി. അവൾ കഴിക്കുന്നത് നിർത്തി തന്റെ സ്ഥാനത്തു നിന്നും എഴുന്നേറ്റു. എന്നാ പറ്റി മോളെ, ഒന്നും കഴിച്ചില്ലല്ലോ? നീലു എഴുന്നേറ്റത് കണ്ട് ലീന ചോദിച്ചു. എനിക്ക് മതിയായിട്ടാ അമ്മച്ചി. നീലു അത്രയും പറഞ്ഞ് തന്റെ പ്ലേറ്റും എടുത്ത് എഴുന്നേറ്റു. ഈ പിള്ളേർക്കൊക്കെ ഇതെന്തു പറ്റി? നീലു എഴുന്നേറ്റ് പോകുന്നത് കണ്ട് ലീന ചോദിച്ചു. ആര്യയാണെങ്കിൽ നീലുവിൽ വന്ന പെട്ടെന്നുള്ള മാറ്റം കണ്ട് കണ്ണും മിഴിച്ചിരിപ്പുണ്ട്. പിന്നെയാണ് അവൾക്ക് കാര്യം കത്തിയത്. ആലി മനസ്സിൽ മൂളിക്കൊണ്ട് ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നീലുവിന് ആദമിനെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കണം എന്നുണ്ടായിരുന്നു. തന്റെ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ, തന്നെ മനസ്സിലാക്കാൻ, തന്റെ അവസ്ഥ മനസ്സിലാക്കാൻ, അവനെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ, തന്നെ അവന്റെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും പിന്തിരിപ്പിക്കാൻ. അതിനുവേണ്ടി നീലു എല്ലാം ഇപ്പോൾ തന്നെ അവനോട് പറയാമെന്ന് മനസ്സിൽ തീരുമാനിച്ചു. നീലു മുറിയിൽ നിന്നും ആദമിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. അമ്മച്ചി ചോദിക്കാണെങ്കിൽ അമ്മുക്കുട്ടിയെ എടുക്കാനാണെന്ന് പറയാം എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. ആദമിന്റെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവളൊന്നു നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് വാതിലിൽ മുട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് മുന്നിൽ ആ മുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. നീലുവിനെ ആ നേരത്ത് അവിടെ കണ്ടപ്പോൾ ആദം ഒന്ന് സംശയിച്ചു. പിന്നെയാണ് അമ്മുക്കുട്ടി അവന്റെ അരികിൽ കിടന്നുറങ്ങിയെന്നുള്ളത് അവൻ ഓർത്തത്. മോളെടുക്കാനായിരിക്കും അല്ലേ, ഇപ്പൊ കൊണ്ടുവരാം. ആദം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ആദം നീലു വിളിക്കുന്നത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അവൾ പറയുന്നത് കേട്ട് ആദം വേണ്ട എന്നർത്ഥത്തിൽ കൈകൾ ഉയർത്തി തടഞ്ഞു. എനിക്കറിയാം താൻ എന്താണ് പറയാൻ പോകുന്നതെന്ന്. എനിക്കൊന്നും കേൾക്കണമെന്നില്ല നീലിമ. തന്റെ മനസ്സിലുള്ള ന്യായങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ആദമിന് ഈ കുറച്ചു ദിവസങ്ങളായുള്ള നീലുവിന്റെ അകൽച്ച വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരുന്നു. ഇനിയും അവളുടെ നോ എന്നുള്ള മറുപടി അവന് കേൾക്കണ്ടായിരുന്നു. അതല്ലാദം, ഞാൻ പറയുന്നതൊന്ന് കേട്ടാൽ. വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കൊന്നും കേൾക്കണ്ട. നീലുവിനെ പറയാൻ അനുവദിക്കാതെ ആദം കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അവൾക്ക് മുന്നിൽ അവൻ വാതിൽ കൊട്ടിയടയ്ക്കുമ്പോൾ നീലുവിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങിയിരുന്നു.